ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ രണ്ട് കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യങ്ങളോടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു four B H K bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളത്ത് കാക്കനാട് പുക്കാട്ടുപടിക്ക് സമീപത്തായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നാല് പോയിൻറ്റ് എഴുന്നൂറ്റി അൻപത് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. അഞ്ച് വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഭംഗിയുള്ള ഒരു കൊളോണിയൽ ബോക്സി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ഏകദേശം നാലര മീറ്ററോളം വീതി വരുന്ന വലിയൊരു വഴിയാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഇനി രണ്ട് വീടുകൾ മാത്രമാണ് വിറ്റുപോകുവാനുള്ളത്. ബാക്കി മൂന്ന് വീടുകളിലും ഇതിനോടകം തന്നെ താമസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും നൂറ് മീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിലേക്ക് ഒന്നര കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മൂന്നര കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ആറര കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് പത്ത് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിമൂന്ന് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മുൻപേ സൂചിപ്പിച്ച പ്രകാരം നാലര മീറ്ററുള്ള വഴിയിൽ നിന്ന് സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വളരെ വലിയ ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. ഈ വലിയ കാർ പോർച്ചിൽ രണ്ട് വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. കൂടാതെ ഒരു ചെറിയ വാഹനം കൂടി വീടിൻ്റെ സൈഡിലായി പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായിട്ട് പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയങ്ങളൊന്നും ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് ചുറ്റോട് ചുറ്റും നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് കിച്ചൺ വർക്ക് ഏരിയ സ്പേസിനുള്ള ഒരു പ്ലാറ്റ്ഫോമും ഇപ്പോഴേ പണിതിട്ട് നൽകിയിരിക്കുന്നു. സാധാരണ കാക്കനാട് സമീപത്തൊക്കെ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടുകളൊക്കെ നോക്കുമ്പോൾ ഒരു കോടിക്ക് മുകളിലായിട്ടായിരിക്കും അത്തരത്തിലുള്ള വീടുകളെല്ലാം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടാവുക. എന്നാൽ വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് ഈ വീട് ഇപ്പോൾ വിൽപ്പനക്കായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഈ വീട് മറ്റു വീടുകളിൽ നിന്ന് വ്യത്യസ്തമായി ചെങ്കല്ലിലാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്ക് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തേക്ക് എത്തിയാൽ കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിലാണ് വീടിൻ്റെ സിറ്റ് ഔട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ് വീടിൻ്റെ മെയിൻ ഡോറുകളും നൽകപ്പെട്ടിരിക്കുന്നത്. ഇരട്ടപ്പാളിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏതൊരു വലിയ സിറ്റിയെയും ഉൾക്കൊള്ളാൻ പാകത്തിൽ വിശാലമായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് രണ്ട് മൂന്ന് പാളികളുടെ വലിയ ജനാലകൾ നൽകിയിരിക്കുന്നു. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണാം. മനോഹരമായിട്ടുള്ള പ്രൊഫൈലുകൾ അടക്കം നൽകിയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡ് തീർത്ത വലിയൊരു ടി വി യൂണിറ്റും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പതിനഞ്ചോളം പേർക്ക് വരെയെങ്കിലും ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന സൗകര്യം നമുക്ക് ഈ ലിവിങ് ഏരിയ സ്പേസിൽ ലഭ്യമാണ്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ ഭാഗത്തും നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായി ഭംഗിയുള്ള ഒരു മൾട്ടിവുഡിൽ തീർത്ത വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു അടുപ്പ് കത്തിക്കാൻ സൗകര്യത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അത്യാവശ്യം ലെങ്ത് ഡിസൈനുള്ള വിശാലമായിട്ടുള്ള കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന മൾട്ടിവുഡിൽ തീർത്ത നിരവധി കബോർഡുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ കിച്ചൺ. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയും. അടുത്തതായി നമുക്ക് ഈ വീട്ടിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമായിട്ടാണ് നമുക്ക് പരിഗണിക്കാനാവുക. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നാല് പാളിയുടെ വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും ഡെഡിക്കേറ്റഡായി നൽകപ്പെട്ടിരിക്കുന്നു. ബാത്റൂമിലായിട്ട് അത്യാവശ്യം വിശാലമായിട്ടുള്ള സൗകര്യമാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ജാഗ്വാറിൻ്റെ സാനിറ്ററി ബ്രാൻഡുകളാണ് ഈ ഭാഗത്ത് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിക്കുന്നത്. പതിമൂന്നടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് കാണാം. ഡെഡിക്കേറ്റഡ് മേക്കപ്പ് ഏരിയ യൂണിറ്റും നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിൽ നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വാൾ ഹാങ്ങിങ് ഡബ്ല്യു സികളാണ് ഈ ഭാഗത്തും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. മുൻപേ സൂചിപ്പിച്ച പ്രകാരം ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാനുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയർ വാളിലായി ഭംഗിയുള്ള ടെക്സ്ചർ വർക്കുകൾ കൊണ്ട് സമ്പന്നമാണ്. വലിയൊരു പറഗോള ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ധാരാളം പ്രകാശം നമുക്ക് അതുവഴി വീടിനകത്ത് ലഭ്യമാണ്. സ്റ്റെയറിൽ ഫുള്ളും ഗ്രാനൈറ്റാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും അതിന് താഴെയായിട്ട് ടഫൻ ഗ്ലാസും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു.
വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വലിയൊരു ടി വി യൂണിറ്റ് ഈ ഭാഗത്ത് നല്ല രീതിയിൽ ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകി മൾട്ടിവുഡിൽ തീർത്ത് സംവിധാനിച്ചിരിക്കുന്നു. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ട് ഈ ഭാഗവും സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാറടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഒരു സ്റ്റഡി ഏരിയ യൂണിറ്റും ഭംഗിയുള്ളൊരു മേക്കപ്പ് ഏരിയ ഭാഗവും വലിയൊരു വാർഡ്രോബും നമുക്ക് സൗകര്യപ്പെടുത്തി നൽകിയിരിക്കുന്നു. സാധാരണ വീടുകളിൽ കണ്ടുവരാത്ത രീതിയിലുള്ള വലിയ വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് പാളിയുടെ ഇരട്ട ജനാലകൾ കാണാം. ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമായി തന്നെയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. ഏകദേശം മാസ്റ്റർ ബെഡ്റൂമിനോളം തന്നെ സൗകര്യമുള്ള വളരെ വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ് നമുക്ക് ഇതായിട്ടും ലഭിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ വിശാലമായിട്ടുള്ള ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലയും രണ്ട് പാളിയുടെ ഓരോ ജനാലകളും നൽകപ്പെട്ടിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡ് തീർത്ത വലിയൊരു വാർഡ്രോബ് കാണാം. ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡ് ആയി തന്നെയാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി നമ്മൾ ഇനി നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങളും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഈ മനോഹരമായിട്ടുള്ള വീട് നാലേ മുക്കാൽ സെൻറ്റിലാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ ലഭ്യമാണ്. രണ്ട് കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ മനോഹരമായിട്ടുള്ള വീടിന് ഇപ്പോൾ ഓണർ ആവശ്യപ്പെടുന്ന തുക എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര വീട് സ്വന്തമാക്കുന്നതിന് വേണ്ടി എൺപത് ശതമാനത്തിലധികം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം സൗകര്യപ്പെടുത്തി നൽകുന്നതാണ്. ഈ മനോഹരമായിട്ടുള്ള വീടും വില്ല കമ്മ്യൂണിറ്റിയും നേരിൽ കാണുന്നതിനും ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.